ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കോവക്ക ചാക്കിൽ നടാൻ പോവുക. എൻ്റെ കോവക്ക വള്ളി വെയിലത്ത് സൂര്യപ്രകാശം കിട്ടാത്ത സ്ഥലത്തായിരുന്നു ഉണ്ടായത്, കായ്ക്കുന്നില്ല. ഇതിന് നല്ല സൂര്യപ്രകാശം വേണം. അതുകൊണ്ട് ഞാൻ വള്ളി കട്ട് ചെയ്ത് ചെറിയ പോട്ടിലാക്കി I C യുവിൽ വെച്ച പോലെ വളർത്തിയെടുത്തതായത്. ഇവിടെ ഒന്നുണ്ട്. അതെല്ലാം ഞാൻ ഓരോരോ ചാക്കിൽ നട്ട് മുറ്റത്ത് വെക്കുക. മുറ്റത്ത് നല്ല സൂര്യപ്രകാശം. ഞാൻ ഈ സിമന്റ് ചാക്കിലാണ് നടാൻ പോകുന്നത്. സിമന്റ് പണിയുള്ളിടത്തൊക്കെ ഈ ചാക്ക് ഉണ്ടാവും, ഇവർ മല പോലെ ഉണ്ടാവും, അവർ ബുദ്ധിമുട്ടായി കിടക്കുക. അങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് ഞാനിപ്പോൾ അത് എടുത്തത്. രണ്ടറ്റും കെട്ടുക, അടിഭാഗം ഹോൾസ് ഇടുക, ഇവിടെ ഒന്ന് വൃത്തിയാക്കുക. എന്നിട്ട് ഇതൊന്നിങ്ങ് മറിച്ചിട്ടാൽ റൗണ്ടിൽ നിൽക്കും. ഞാൻ മറിച്ചിട്ട് കാണിച്ചു തരാം. ഞാനിതാ മറിച്ചിട്ട് മറിച്ചിട്ടപ്പം കണ്ടില്ല, ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ നിൽക്കും. ഇത് അടിയിലങ്ങ് അമർന്ന് നിന്നോളൂ. പിന്നെ ഇതില് കുറച്ചധികം ഹോൾസ് ഇടുന്നത് നല്ലതാണ്. ഇവിടൊക്കെ ഹോൾസ് ഉണ്ട്, അടഞ്ഞു പോവാൻ, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൽ കരിയിലിട്ട് നിറക്കാം. ഇട്ട് വീണ്ടും കുറച്ച് മണ്ണിട്ട് വീണ്ടും നമ്മൾ കരിയിലിടുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കരിയില മണ്ണ് കരിയില മണ്ണിട്ട് നിറക്കണം. എന്നാൽ മണ്ണ് ഉറച്ചു പോവില്ല, വേരോട്ടം കിട്ടും. വേരാണല്ലോ ജലവും ലവണങ്ങളും വലിച്ചെടുക്കുന്നത്. ഇങ്ങനെ വാരിയിടുമ്പോ ശ്രദ്ധിക്കണേ, പാമ്പ് വഴുതാര അതെല്ലാം ഉണ്ടാവും. ശ്രദ്ധിക്കണം, നന്നായിട്ട് ശ്രദ്ധിക്കണം. എന്താ അടി കരിയിലിട്ട് വീണ്ടും മണ്ണിടുക, ഒക്കെ ഒന്ന് ലെവല് ചെയ്യുക. കരിയില നല്ലൊരു വളം കൂടിയാണല്ലോ. കോവക്ക ആയതുകൊണ്ട് അടിയിലോട്ട് വേര് പോവും. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഇടയ്ക്കൊന്നും വളം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മതി. ഇതാ നമുക്കിനി കോവക്ക വള്ളി അതിലിറക്കി വെക്കാം. ഈ ചട്ടിന്ന് കിട്ടാൻ ഇങ്ങനെ കമിഴ്ത്തി വെക്കുക, കയ്യിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഊരിയെടുത്താൽ മതി.
വളം ആയിട്ട് മാറി കാണിക്കും.
ഇനി ഇതിൽ ഇറക്കി വെക്കുക. ഇനി നമുക്ക് ഇനിയും കരിയിലയും മണ്ണും എല്ലാം ഇട്ട് ഇതിങ്ങ് നിറക്കാം.
നോക്കി, ഇതാരെങ്കിലും പറയോ ഇത് അരി സിമന്റ് ചാക്കാന്നുള്ളത്? നല്ല ഉറപ്പുണ്ട്, കാരണം ഇത് പുതിയതാ. ഇങ്ങനെ അടിയിലങ്ങ് കെട്ട് കൊടുത്താൽ വട്ടത്ത് നിൽക്കും. വീണ്ടും കരിയില ഇടുക. നനച്ചു കഴിഞ്ഞാലേ നനവട നിന്ന് കിട്ടും. പിന്നെ നന്നായിട്ട് നന വേണം, നല്ല സൂര്യപ്രകാശം വേണം, വളം വേണം, ഇതിങ്ങനെ പടർന്നു പോവാൻ നല്ല സൗകര്യം വേണം. എന്നാൽ നമ്മൾ കോവക്ക പറിച്ച് മടുക്കും. കുറച്ചും കൂടെ നമുക്ക് ഇതിൽ മണ്ണിടാം. മണ്ണൊക്കെ ഒന്ന് ലെവല് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ എൻ്റെ? ഇനി നമുക്ക് ഒരു കയറുകൊണ്ട് ഇത് കെട്ടിക്കൊടുക്കണം മേലോട്ട്. ഇനി കെട്ടി കൊടുക്കട്ടെ. ചാക്കിന്റെ സൈഡില് ഇങ്ങനെ ഒരു ഹോൾസ് ഉണ്ടാക്കി ഒരു കയറ് കെട്ടിക്കൊടുത്തതാ. എന്നാ പിന്നെ വേറെ ഒരു കാലൊന്നും നാട്ടണ്ടല്ലോ. ഇനി ഇതങ്ങ് വളർന്നിങ്ങനെ നീളത്ത് പൊയ്ക്കോളി. നമുക്കിങ്ങനെ പന്തലിട്ട് കൊടുക്കാം. മതി മതി. കണ്ടില്ലേ, ഞാൻ മൂന്ന് ചാക്കില് കോവക്ക നട്ടത്, കോവക്ക വള്ളി. ഇതിലിപ്പം മുക്കാ ഭാഗം കരിയിലയാ, കുറച്ചേ മണ്ണുള്ളൂ. മണ്ണില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാം. പിന്നെ കരിയില വളമാവും, ഇതിന് നല്ല വളം കിട്ടും. പിന്നെ തോട്ടം വൃത്തിയാവും. ഈ ചാക്ക് കൊണ്ട് ബുദ്ധിമുട്ടായവർക്ക് അതും ഉപയോഗമായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബും ലൈക്കും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ.